JKR ACADEMY എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ തസ്തികകളിലേക്കും എന്നൊക്കെയാണ് പരീക്ഷ നടക്കുന്നത്, ഏതൊക്കെ തസ്തികകളിലേക്കാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്, അതിൻ്റെ ഡേറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ആദ്യം ഹൈസ്കൂൾ ടീച്ചറാണ്, ഇംഗ്ലീഷ്. അതിൻ്റെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ 6/6/2024. അതുപോലെ തന്നെ ഇതുപോലെ ഹൈസ്കൂൾ ടീച്ചർ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ഇങ്ങനെ ഓരോ ജില്ലകളിലാണ് കൊടുത്തിട്ടുള്ളത്. Common test for serial number 1 to 6, 1 മുതൽ 6 വരെയുള്ളത് കോമൺ പരീക്ഷയാണ്. ഹൈസ്കൂൾ ടീച്ചറാണ് ഇംഗ്ലീഷ്. അടുത്തത് ഹൈസ്കൂൾ ടീച്ചർ ഇംഗ്ലീഷ്, അതിൻ്റെ തന്നെ തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ്. അടുത്ത പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനിയാണ്. അതിൻ്റെ 8/6/2024 സാറ്റർഡേ ആണ് പരീക്ഷ തീയതി. കേരള പോലീസ് ആംഡ് പോലീസ് ബറ്റാലിയനാണ്. അതിൻ്റെ തിരുവനന്തപുരം, പത്തനംതിട്ട, അതുപോലെ തന്നെ ഇടുക്കി, എറണാകുളം, അതുപോലെ തന്നെ Thrissur, Malappuram, Kasaragod. Common test for serial number 11 to 17 common test ആണ്. അതുപോലെ തന്നെ അടുത്തത് ട്രേഡ്സ്മാൻ പ്രിന്റിംഗ് ആണ്. എന്നാണ് ഡേറ്റ്? 11/6/2024 ട്യൂസ്ഡേ ആണ് എക്സാം ഡേറ്റ്. അടുത്തത് അഗ്രികൾച്ചർ ഓഫീസർ ആണ്. 12/6/2024 വെനസ്ഡേ ആണ് പരീക്ഷ. സ്റ്റേറ്റ് വൈഡ് ആണ്, ഇംഗ്ലീഷിലാണ് എക്സാം. അതുപോലെ തന്നെ അടുത്തതായിട്ട് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഇംഗ്ലീഷ്, അത് 12/6/2024 പരീക്ഷ. അതുപോലെ തന്നെ അസോസിയേറ്റ് പ്രൊഫസർ അതിൻ്റെ എക്സാമും 12/6/2024. അതുപോലെ തന്നെ അസോസിയേറ്റ് പ്രൊഫസറുടെ ആണ് അർത്ഥം കൊടുത്തിട്ടുണ്ട്. 12/6/2024 എക്സാം ഡേറ്റ്. അടുത്തത് അസിസ്റ്റന്റ് മാനേജർ ആണ്. 12/6/2024 എക്സാം, വെനസ്ഡേ, സ്റ്റേറ്റ് വൈഡ് ആണ്. അതിൻ്റെ 3914 കാൻഡിഡേറ്റ്സ് ആണ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്. അതുപോലെ തന്നെ സാനിറ്ററി കെമിസ്റ്റ്, അതിൻ്റെ എക്സാം ഡേറ്റ് 13/6/2024 തേഴ്സ്ഡേ ആണ്. 25,720 പേരാണ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് അസോസിയേറ്റ് പ്രൊഫസർ, അതിൻ്റെ എക്സാം ഡേറ്റ് 14/6/2024. അതുപോലെ തന്നെ അടുത്തതായിട്ട് പമ്പ് ഓപ്പറേറ്ററുടെ എക്സാം ഡേറ്റ് 14/6/2024. 6079 പേരാണ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്.
അടുത്ത അസിസ്റ്റന്റ് മാനേജറാണ്. അതിന്റെ എക്സാം 15/6/2024. അതുപോലെ തന്നെ കോമൺ എക്സാം ആണ്. മാർക്കറ്റിംഗ് ഓർഗനൈസർ താഴെ കൊടുത്തിട്ടുണ്ട്. എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി, അതുപോലെ തന്നെ secretary local self government institutions, sub inspector of police. അതുപോലെ തന്നെ ഓരോന്നും ഇത് കറക്റ്റായിട്ട് കോമൺ എക്സാം ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം താഴെ താഴെ കൊടുത്തിട്ടുണ്ട്. 571/2023, 572/2023, 573/2023, 574/2023, 575/2023. ഇതാണ് കാറ്റഗറി നമ്പർ. അതുപോലെ തന്നെ 576/2020, അതായത് 30 to 40 common test ആണ്. സീരിയൽ നമ്പർ 30 to 40 വരെ. അടുത്തതായിട്ട് associate professor in reader in obstetrics and gynaecology, അതിന്റെ എക്സാം ഡേറ്റ് 19/6/2024. അതുപോലെ തന്നെ നോൺ വൊക്കേഷണൽ ടീച്ചർ ഫിസിക്സ്, അതിന്റെ എക്സാം ഡേറ്റ് 19/6/2024 അതിന്റെയും ഡേറ്റ്. അതുപോലെ തന്നെ associate professor in reader in homoeopathic, അതിന്റെ 173/2023, അതിന്റെ എക്സാം ഡേറ്റ് 20/6/2024. അതുപോലെ തന്നെ ലാബോറട്ടറി ടെക്നീഷ്യൻ, അതിന്റെ 20/6/2024 എക്സാം ഡേറ്റ്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് ഫാർമസിസ്റ്റ്, ഫാർമസിസ്റ്റ് ഗ്രേഡ് 2, ഇതെല്ലാം കോമൺ എക്സാം ആണ്. 009/2023, 038/2023, ഇതെല്ലാം കോമൺ എക്സാം ആണ്. അതുപോലെ തന്നെ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2, ഇങ്ങനെ ഓരോന്നും കാറ്റഗറി നമ്പർ 304/2023. അത് ഓരോന്നും ജില്ലാ അടിസ്ഥാനത്തിൽ തിരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. അതുപോലെ തന്നെ state wide laboratory technician, pharmacist grade 2, pharmacist grade 2 Thiruvananthapuram, Kottayam, Ernakulam, Malappuram, Kasaragod, ഇതെല്ലാം കോമൺ ടെസ്റ്റ് ആണ്. സീരിയൽ നമ്പർ 47 to 70 വരെ കോമൺ ടെസ്റ്റ് ആണ്. അതുപോലെ തന്നെ Confidential Assistant ഗ്രേഡ് 2, അതിന്റെ 396/2020 അതിന്റെ എക്സാം ഡേറ്റ് 24/6/2024 മൺഡേ. അതുപോലെ തന്നെ അടുത്തതായിട്ട് അസോസിയേറ്റ് പ്രൊഫസർ, അതിന്റെ എക്സാം ഡേറ്റ് 25/6/2024. അതുപോലെ തന്നെ office attendant grade 2 Kerala administrative ട്രൈബ്യൂണലാണ്. അതിന്റെ എക്സാം ഡേറ്റ് 25/6/2024. അതുപോലെ തന്നെ റിസർച്ച് അസിസ്റ്റന്റ്, അതിന്റെ എക്സാം ഡേറ്റ് 26/6/2024. അതുപോലെ തന്നെ പ്രൊഫസർ ഇൻ അനാട്ടോണമി, അതിന്റെ 27/6/2024 അതിന്റെ എക്സാം ഡേറ്റ്.
അടുത്ത റെക്കോർഡിംഗ് അസിസ്റ്റന്റ്, അതിന്റെ ഡേറ്റ് 27/6/2024 exam date. Date of confirmation 23/3/2024. 3628 പേരാണ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. അതുപോലെ തന്നെ part time high school teacher Malayalam, അത് ഓരോ ജില്ലയുടെയും കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, ഇതെല്ലാം എക്സാം ആയിട്ടാണ് നടക്കുന്നത്. സീരിയൽ നമ്പർ 84 to 102 common exam ആണ്. ഇടുക്കി, പാലക്കാട്, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, പാലക്കാട് എല്ലാ ജില്ലകളും ഉണ്ട്. അത് കോമൺ എക്സാം ആണ് 84 to 102. അടുത്തത് പോലീസ് കോൺസ്റ്റബിൾ, അതിൻ്റെ സ്റ്റേറ്റ് വൈഡ് ഉണ്ട് 248/2023. 500 വുമൺ പോലീസ് കോൺസ്റ്റബിൾ 507/2023, 584/2023, 732/2023, 733/2023. ഇതെല്ലാം കോമൺ ടെസ്റ്റ് ആണ്. 106 to 110 വരെയാണ് സീരിയൽ നമ്പർ. അപ്പോൾ ഇതിൻ്റെ എക്സാം ഡേറ്റ് 29/6/2024. അപ്പോൾ ഇതാണ് ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ. ഓരോ എക്സാം ഡേറ്റും അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എല്ലാം തന്നെ നമ്മൾ അറിയാൻ സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കും. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.